Telangana രാഷ്ട്രസമിതി നേതാവും മുൻ മന്ത്രിയുമായ KT രാമറാവുവിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകി. ജനുവരി 7-ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നോട്ടീസ്.
നേരത്തെ telangana പോലീസിന്റെ അഴിമതി വിരുദ്ധ വിഭാഗം KT രാമറാവുവിനെതിരെ കേസെടുത്തിരുന്നു. KB Sreedharan വിവരങ്ങളുമായിട്ട്. ശ്രീധരൻ, എന്തൊക്കെ കേസുകളാണ് ED notice? രാഷ്ട്രീയ പരമായ ആക്രമണമെന്ന ഒരു പ്രതിരോധം വരുന്നുണ്ടോ TRSൽ നിന്ന്?
ഈ ഹൈദരാബാദിൽ 2023-ൽ BRS സർക്കാരിന്റെ കാലത്ത് സംഘടിപ്പിച്ച ഫോർമുല ഇ റേസിന്റെ ഭാഗമായി 55 കോടി രൂപ ഹൈദരാബാദ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ അക്കൗണ്ടിൽ നിന്ന് ഈ ഫോർമുല റേസ് സംഘടിപ്പിക്കുന്ന കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് അനധികൃതമായി മാറ്റി എന്നുള്ളതാണ് പരാതി. ഇത് കള്ളപ്പണം വെളുപ്പിക്കലാണ് എന്നുള്ള ഒരു ആക്ഷേപമാണ് അല്ലെങ്കിൽ ആരോപണമാണ് ഉയർന്നത്. ഇതിനെ തുടർന്ന് telangana സർക്കാരിന്റെ ACB anti corruption bureau കേസെടുത്തിരുന്നു. ഇതിൽ ഡിസംബർ 30 വരെ KT രാമറാവുവിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിരുന്നു. ഏതായാലും ഇതിന് പിന്നാലെയാണ് കേസ് ED ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ED ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ വേണ്ടി KT രാമറാവുവിന് നോട്ടീസ് നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഹൈദരാബാദ്, ക്ഷമിക്കണം, ഈ സ്പോർട്സ് വകുപ്പിലെ ഉൾപ്പെടെ സെക്രട്ടറിമാരുൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥർക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ രാഷ്ട്രീയ പ്രതിരോധം തന്നെയാണ് BRS തീർക്കുന്നത്. ഇത് ഒരുതരം രാഷ്ട്രീയ വൈരാഗ്യം തീർക്കലാണ് എന്നുള്ള ACB കേസെടുത്ത് തന്നെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കലാണ്. ഇതുകൂടാതെ തൊട്ടു പിന്നാലെ ED കൂടി വരുന്നത് കേന്ദ്ര സർക്കാരിന്റെ കൂടി ഒത്തുകളിയാണ് എന്നുള്ളൊരു ആക്ഷേപമാണ് BRS ഉന്നയിക്കുന്നത്.
ശരി, TRS നേതാവും മുൻ മന്ത്രിയുമായ രാമറാവുവിനെതിരെയാണ് ED notice നൽകിയിരിക്കുന്നത്. KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.